ഏറ്റവും വലിയ ദുഃഖവാർത്തയായിട്ടാണ് വയനാട്ടിലെ ജനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ദുരന്തം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പ്രളയം, അത് കഴിഞ്ഞ് മാൻ ആനിമൽ കോൺഫ്ലിക്ട് മൂലം ആളുകൾ മരിക്കപ്പെടുന്നത് എല്ലാം സംഭവമായി മാറുന്നതിന് ഏറ്റവും ഒടുവിൽ ഇന്നത്തെ ഇന്ന് രാവിലെ നമ്മൾ കേട്ട വാർത്ത വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് സംശയം.
K K C വേണുഗോപാലിന്റെ ബൈറ്റ് വരുന്നുണ്ട്.
പാടിക്കടുത്ത് സംഭവിച്ചിരിക്കുന്നത്. മൂന്നോളം ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ ഡിവാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് പ്രാഥമികമായി നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഇപ്പോൾ തന്നെ പത്തിരുപത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികൃതരുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായി. ശ്രീ രാഹുൽ ഗാന്ധിയെ വിവരം അറിയിച്ച ഉടനെ തന്നെ അദ്ദേഹം കേരള മുഖ്യമന്ത്രിയുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ആദ്യം വയനാട് കലക്ടറുമായിട്ട് സംസാരിച്ചു. അതിനുശേഷം കേരള മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിനെന്ത് സഹായം വേണമെങ്കിലും നൽകാൻ തയ്യാറാണെന്ന് വിവരം അറിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹം സൈന്യത്തിന്റെ സഹായം തേടണമെന്ന് പറഞ്ഞു. അതിന് അതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗുമായിട്ടും രാഹുൽ ഗാന്ധി സംസാരിച്ചു. രാഹുൽ ഗാന്ധി പൂർണ്ണമായിട്ടുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് കൂടി നിന്നുകൊണ്ട് ഈ ദുരന്തഭൂമിയിലെ സഹായഹസ്തവുമായി എത്തുന്നതാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വരും സമയങ്ങളിൽ കൂടുതലായിട്ട് എല്ലാ രക്ഷാദൗത്യവും, സാധ്യമായ എല്ലാ രക്ഷാദൗത്യവും അവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ലക്ഷ്യം. പാർലമെന്റിലും ഇത് സംബന്ധിച്ചൊരു അടിയന്തര പ്രമേയത്തിന് ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഈ ഗൗരവപരമായ സാഹചര്യം കേന്ദ്രം ഏറ്റവും ഗൗരവതരമായി കാര്യമെടുത്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളിലും ഇൻവോൾവ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് അടിയന്തര പ്രമേയം. ഇപ്പം തീരുമാനിക്കും നമ്മൾ. എന്തായാലും ഇന്നോ നാളെയായിട്ട് പോകും.
മൂന്നാളായിട്ട് പോകും അല്ലേ?
പ്രിയങ്കാജിയും പോകാനാണ് സാധ്യത.